നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. പൊതുജനമധ്യത്തിൽ വെച്ച് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച ഗുണ്ടയെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. പാങ്ങോട് മൂന്നുമുക്ക് സജീർ മൻസിലിൽ 18 വയസ്സുള്ള മുസമ്മിലിനു നേരെയാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ മാസം 17-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പാങ്ങോട് മൂന്നുമുക്ക് സജീർ മൻസിലിൽ 18 വയസ്സുള്ള മുസമ്മലിന് നേരെയാണ് വധശ്രമം ഉണ്ടായത്. അന്നേ ദിവസം ഉന്നത വിദ്യാഭ്യാസത്തിന് കോച്ചിങ് ക്ലാസ്സിന് കൊല്ലത്ത് പോയിരുന്ന മുസമ്മിൽ ഉച്ച സമയത്ത് ഒരു പ്രൈവറ്റ് ബസ്സിൽ തിരികെ വീട്ടിലേക്ക് വരുന്ന സമയം ബൗണ്ടർമുക്ക് എന്ന സ്ഥലത്ത് വെച്ച് ബസ് ബ്രേക്ക് ഡൗൺ ആവുകയും തുടർന്ന് മുസമ്മിൽ ഉൾപ്പെടെ ആ ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും യാത്രക്കാരും റോഡിലിറങ്ങി നിൽക്കവേ ആ സമയം അതുവഴി സ്കൂട്ടറിൽ സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ കൊട്ടിയം ഷിജു എന്ന് വിളിക്കപ്പെടുന്ന മാങ്കോട് ബൗണ്ടർമുക്ക് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ചന്ദ്രന്റെ മകൻ 48 വയസ്സുള്ള ഷിജു അതുവഴി വരികയും വിദ്യാർത്ഥികൾ റോഡിൽ നിൽക്കുന്നത് കണ്ട് ഉച്ചത്തിൽ മാറി നിൽക്കുവാൻ ആവശ്യപ്പെടുകയും ഇത് കേട്ട് മുസമ്മിൽ മാറാൻ ശ്രമിക്കവേ കൊട്ടിയം ഷിജു സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി വന്ന് "നിനക്കെന്താടാ മാറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ?" എന്ന് ചോദിച്ച് പിടിച്ചു തള്ളുകയും "നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ?" എന്ന് ചോദിച്ചപ്പോൾ മുസമ്മിൽ അറിയില്ല എന്ന് മറുപടി പറയുകയും ഇത് കേട്ടതും "നിനക്ക് കൊട്ടിയം ഷിജുവിനെ അറിയത്തില്ലേടാ?" എന്ന് ചോദിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും രണ്ട് കൈകൊണ്ടും കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബസ്സിനോട് ചേർത്ത് വെച്ച് പൊക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ഇത് കണ്ട് ഷിജുവിന്റെ സുഹൃത്തായ തീപ്പൊരി ഷിബു എന്നറിയപ്പെടുന്ന ഷിബു ഓടി വരികയും തുടർന്ന് കൊട്ടിയം ഷിജുവും തീപ്പൊരി ഷിബുവും ചേർന്ന് മുസമ്മലിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും കാട്ടുകമ്പ് കൊണ്ട് അടിക്കുകയും മുസമ്മലിന്റെ തല ബസ്സിൽ കൊണ്ട് ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. മർദ്ദനത്തിൽ വെച്ച് വിദ്യാർത്ഥിക്ക് ബോധക്ഷയമുണ്ടാവുകയും തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അഡ്മിറ്റ് ചെയ്യുകയും അടിയന്തര ചികിത്സ നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥിയുടെ ചെവിയുടെ കർണപടം തകരുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടായി തലച്ചോറിനും മാരകമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. തുടർന്ന് ഈ സംഭവത്തിന് ചിതറ പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് പ്രതികൾ രണ്ടുപേരും ഒളിവിൽ പോയി. രണ്ടാം പ്രതിയായ തീപ്പൊരി ഷിബു എന്ന് വിളിക്കുന്ന ഷിബുവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊട്ടിയം ഷിജുവിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കൊട്ടിയം ഷിജു ചിതറ പോലീസ് സ്റ്റേഷനിലെ നിരവധി അടിപിടി കേസുകളിൽ പ്രതിയായത് അന്വേഷണം ഊർജിതപ്പെടുത്തി. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ ഇന്ന് പുലർച്ചെ 5 മണിക്ക് കൊട്ടിയത്തുള്ള ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ നിന്നും ഷിജുവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കടയ്ക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. CI Sreejith P, SI Sudheesh, SI Reshmi, CPOമാരായ അനീഷ്, ഫൈസൽ, സനൽ, വിശാഖ് എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.